മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. യേശുവിൻ്റെ ശിഷ്യന്മാർ എത്ര പേരാണ്? ഉത്തരം പന്ത്രണ്ട് പേർ. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഒന്നാം വാക്യം. യേശുവിൻ്റെ ശിഷ്യനായ പത്രോസിൻ്റെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം ശിമോൻ. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം രണ്ടാം വാക്യം. ഏറ്റവും വലിയ പേരുള്ള യേശുവിൻ്റെ ശിഷ്യൻ ആരാണ്? ഉത്തരം ബർത്തലോമായി. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മൂന്നാം വാക്യം. യേശുവിനെ കാണിച്ചു കൊടുത്ത ശിഷ്യൻ ആരാണ്? ഉത്തരം ഇസ്കരിയോത്ത യൂദ. തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ അറിയപ്പെടുന്ന ശിഷ്യൻ ആരാണ്? ഉത്തരം ചുങ്കക്കാരൻ മത്തായി. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മൂന്നാം വാക്യം. സ്ഥലപ്പേരിൽ അറിയപ്പെടുന്ന ശിഷ്യൻ ആരാണ്? ഉത്തരം ഇസ്കരിയോത്ത യൂദ. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം നാലാം വാക്യം. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ യേശു അയച്ചത് ആരെയാണ്? ഉത്തരം ശിഷ്യന്മാരെ. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറാം വാക്യം. ബുദ്ധിയുള്ള ഇഴജാതി ഏതാണ്? ഉത്തരം പാമ്പ്. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറാം വാക്യം. കളങ്കമില്ലാത്ത ഒരു പക്ഷി ഏതാണ്? ഉത്തരം പ്രാവ്. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറാം വാക്യം. ആരുടെ നാമനിമിത്തമാണ് എല്ലാവരും പകയ്ക്കുന്നത്? ഉത്തരം യേശുവിൻ്റെ നാമനിമിത്തം. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. യേശുവിന് വേണ്ടി ജീവനെ കളയുന്നവൻ എന്ത് കണ്ടെത്തും? ഉത്തരം ജീവൻ. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയൊൻപതാം വാക്യം. ഭൂമിയിൽ വാൾ വരുത്തുവാൻ വന്നവൻ ആരാണ്? ഉത്തരം യേശു. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാലാം വാക്യം.